Question number one. Road അപകടങ്ങളെ തുടർന്നുള്ള മരണങ്ങൾ കുറയ്ക്കാനായി ഇന്ത്യയിൽ ആദ്യമായി സഡക് സുരക്ഷാ ഫോഴ്സിന് രൂപം നൽകിയ സംസ്ഥാനം ഏത്? ഗുജറാത്ത്, പഞ്ചാബ്, മഹാരാഷ്ട്ര, ഹിമാചൽ പ്രദേശ്. Answer B Punjab. Question number two. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഏത്? Denmark, Japan, America, Switzerland. Answer A Denmark. Question number three. പതിനാറാം കേന്ദ്ര ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി ആര്? George Kurian, Dr Mary George, P Sugathakumar, Annie George Mathew. Answer D Annie George Mathew. Question number four. ഏത് വിഭാഗത്തിന് വൈദ്യസഹായം ഉറപ്പാക്കാനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് സ്നേഹഹസ്തം? ഭിന്നശേഷി വിഭാഗങ്ങൾ, ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾ, ഗോത്രവർഗ വിഭാഗങ്ങൾ, എൻഡോസൾഫാൻ ദുരിതബാധിതർ. ആൻസർ സി ഗോത്രവർഗ വിഭാഗങ്ങൾ. Question number five. Year of Naval Civilisations ആയി നാവികസേന പ്രഖ്യാപിച്ച വർഷം ഏത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്. ആറാമത് ഖേലോ ഇന്ത്യൻ യൂത്ത് ഗെയിംസിന്റെ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏത്? കേരളം, ഹരിയാന, മഹാരാഷ്ട്ര, തമിഴ്നാട്. Option C Maharashtra. Question number seven. പ്രഥമ ജ്ഞാനപീഠ ജേതാവ് ജി ശങ്കരക്കുറുപ്പിന്റെ സ്മാരകം സ്ഥാപിച്ചത് കേരളത്തിലെ ഏത് നഗരത്തിലാണ്? കൊച്ചി, തൃശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം. Option A Kochi. Question number eight. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ഫുട്ബോൾ ജേതാക്കൾ ആര്? Saudi Arabia, Japan, Korea, Qatar. Option D Qatar. Question number nine. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് തുറന്നത് ഏത് പട്ടണത്തിലാണ്? കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ. Answer B Kozhikode. Question number ten. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട നവാഫ് സലാം ഏതു രാജ്യക്കാരനാണ്? പാകിസ്ഥാൻ, U A E, Lebanon, Bangladesh. Option C Lebanon. Question number eleven. ജൈവവൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനമേഖല ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഛത്തീസ്ഗഡ്.
Option A Odisha. Question number twelve. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങളിൽ ഒന്നാമതെത്തിയ മുനിസിപ്പാലിറ്റി ഏത്? Chengannur, Anthoor, Guruvayur, Punalur. Option C Guruvayur. Question number thirteen. രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര വാട്ടർ കോൺക്ലേവിന് ആതിഥ്യം വഹിച്ച ഇന്ത്യൻ നഗരം ഏത്? Allahabad, Visakhapatnam, Shillong, Indore. Option C Shillong. Question number fourteen. കേരളത്തിലെ ഏത് വ്യവസായ പ്രമുഖന്റെ ആത്മകഥയാണ് ഇനിയും നടക്കാം? Kochouseph Chittilappilly, M A Yusuff Ali, Joy Alukkas, V K C Mammad Koya. Option D V K C Mammad Koya. Question number fifteen. Protein സമ്പുഷ്ടമായ പുതിയ അരിയിനമായ മീറ്റി റൈസ് വികസിപ്പിച്ചെടുത്തത് ഏത് രാജ്യത്തെ ശാസ്ത്രജ്ഞനാണ്? ചൈന, ജപ്പാൻ, തായ്ലാൻഡ്, ദക്ഷിണ കൊറിയ. ഓപ്ഷൻ ഡി ദക്ഷിണ കൊറിയ. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റീൻ. മിതവാദ ദേശീയതയുടെ നേതാക്കളുടെ ഗണത്തിൽ ഉൾപ്പെടാത്തത് ആര്? ദാദാഭായി നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ലാലാ ലജ്പത് റായി, ബദറുദ്ദീൻ തൊയാബ്ജി. Option C Lala Lajpat Rai. Question number seventeen. ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഏറ്റവും ഒടുവിലത്തെ പഞ്ചവത്സര പദ്ധതി? ഒമ്പതാം പദ്ധതി, പത്താം പദ്ധതി, പതിനൊന്നാം പദ്ധതി, പന്ത്രണ്ടാം പദ്ധതി. ഓപ്ഷൻ ഡി പന്ത്രണ്ടാം പദ്ധതി. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റീൻ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? Gulzarilal Nanda, Sardar Vallabhbhai Patel, K M Munshi, C Rajagopalachari. Option B Sardar Vallabhbhai Patel. Question number nineteen. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം വിക്ഷേപിച്ചത് ഏത് രാജ്യത്തിൽ നിന്നാണ്? Russia, India, America, France. Option A Russia. Question number twenty. India സ്വതന്ത്രമാകുമ്പോൾ ഉണ്ടായിരുന്നതും പിന്നീട് ഇല്ലാതായിരുന്നതുമായ പ്രധാന പദവി ഏത്? വൈസ്രോയി, ഉപപ്രധാനമന്ത്രി, governor general, chancellor. Question number D chancellor.